ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് MN handlooms പുതിയ ഷോപ്പിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോ മുരുകേട്ടാ നമസ്കാരം.
ആ, നമസ്കാരമുണ്ട്.
എന്താ നല്ല വർക്കിലാണല്ലോ മുരുകേട്ടാ.
ഞാൻ കണക്ക് നോക്കുമായിരുന്നു.
കണക്ക് നോക്കായിരുന്നു അല്ലേ? പുതിയ ഒരു വലിയൊരു ഷോപ്പ് മുരുകേട്ടൻ ഓപ്പൺ ചെയ്തു.
എന്തായാലും ഇവര് ഈ ഷോപ്പിലേക്ക് വന്നല്ലോ.
അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ മുരുകേട്ട. ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്.
ആ,
നല്ല കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് അല്ലേ?
എന്തായാലും നമ്മളെ
എന്തായാലും ചെറിയൊരു കടയിൽ നിന്ന് ചുരുക്കം സമയം കൊണ്ട് മുരുകേട്ടൻ അത്യാവശ്യം ഒരു വലിയൊരു ഷോപ്പിലേക്ക് മാറി.
അതന്നെ.
അത് ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും.
ജനങ്ങളെ നമുക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ സ്വന്തം ചേച്ചിമാരുടെ നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളും എല്ലാവരും.
തീർച്ചയായിട്ടും. പിന്നെ കാരണം ചെറിയൊരു എന്താ പറയാ ഒരു 200 സ്ക്വയർ ഫീറ്റില 150 സ്ക്വയർ ഫീറ്റിൽ ആദ്യം തുടങ്ങിയത്.
അത് ചെറിയൊരു കടയിൽ നിന്ന് നമുക്ക്. അതെ അതെ
അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പോ അത് നേരെ ഒരു 1000 സ്ക്വയർ ഫീറ്റിക്ക് മാറി.
ആ, അതെ, വലുതായി
അത് കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോ ഈ ഒരു ഷോപ്പ് ഒരു
വലിയൊരു അതെ, ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഷോപ്പിലേക്ക് മാറാനുള്ള.
പിന്നെ 10,000-5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഷോപ്പിലേക്ക് മാറാൻ പറ്റുന്നത് അത് ജനങ്ങള് തന്നൊരു വിശ്വാസമാണ്.
അതെ, മാറാനുള്ള. അതെ.
അത് കാത്തു സൂക്ഷിക്കേണ്ടതും മുരുകേട്ടൻ തന്നെയാണ്.
ആ, അത്ര തന്നെ. നമ്മളടുത്ത് ഒരുപാട് റേറ്റ് നമ്മൾ കമ്മിയാക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓൺലൈനിലായിരുന്നു, കാരണം ഷോപ്പൊക്കെ ചെറുതായിരുന്നു. ഇനി നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്ത് ഇരുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത്രയ്ക്കും വിശാലമായിട്ടാണ് ഷോപ്പ് പണിത് വെച്ചിരിക്കുന്നത്.
ആ,
അപ്പൊ എന്തായാലും നിങ്ങൾ വരുന്ന ആളുകൾ, കുത്താമ്പുള്ളിയിലേക്ക് വരുന്ന ആളുകൾ എന്തായാലും ഈ ഒരു ഷോപ്പിൽ കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
അതെ.
ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കുക. ഒരുപാട് നല്ല കളക്ഷൻ ആണ് കേട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് മുരിയാട്ടാ.
ആ.
നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പുതിയ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഏകദേശം നമ്മളൊരു 15% ഡിസ്കൗണ്ടിൽ നമ്മൾ സാരീസ് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരീസ് ആണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. 882 രൂപയാണ് ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 882-ല് ചേട്ടാ ഒരു 15% ഡിസ്കൗണ്ട് വരുമ്പോൾ എത്ര വരും? നമ്മൾ കണക്ക് കൂട്ടിയിട്ട് പറയാം. ഇതാ സാരി ഞാൻ കാണിച്ചു തരാം. സാരി ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എല്ലാവരും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ പല്ലു ആണ് കേട്ടോ. ചെറിയ നമ്മളൊരു ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് പല്ലുവിൽ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നോക്കിയേ എന്ത് രസം നോക്കിയേ. ഇതിന്റെ ബ്ലൗസ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടല്ലേ മുരിയാട്ടാ?
ഓ, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ഒരു 700 സംതിങ്ങിന്, 700 സംതിങ് 600 ഒക്കെ വരും തോന്നുന്നു അല്ലേ?
അതില് ചെറിയ ഓ, കൊടുക്കാം. ആ,
700 ആയിരിക്കും വരിക. ആ അതുണ്ടല്ലേ, നല്ല സാരിയാണ്. നോക്കിയേ, ഗോൾഡൻ ഒരു കസവൊക്കെ വരുന്ന അടിപൊളി സാരിയാണ്.
ബ്ലാക്ക് ആകുമ്പോ എല്ലാ ചേച്ചിമാർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു.
പിന്നെ ഇതിന്റെ ബ്ലാക്ക് മാത്രമല്ലല്ലോ മുരുകേട്ടോ, നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്.
അല്ല, എല്ലാ കളറും.
ജസ്റ്റ് ഓരോ കളേഴ്സ് എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇതിൽ വർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്നുണ്ട് കേട്ടോ.
ആ.
ഞാൻ ജസ്റ്റ് വർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്ന ഒരെണ്ണം കാണിച്ചു തരാം.
ഈ ഒരു സാരി നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ ഗംഭീര കളക്ഷൻ, 15% ഡിസ്കൗണ്ടിലാണ് ഈ ഒരു സാരി തരുന്നത് കേട്ടോ. ഇതാ നോക്കി,
അതിന്റെ ഡിസൈൻസ് കണ്ടോ, നല്ല തൂവലിന്റെ ഒരു റൗണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇതാ ഫുൾ ബോഡിയൊക്കെ കാണാനും എന്ത് രസാ, അടിപൊളി സാരി, കിടുക്കാച്ചി സാരി. നോക്കി എന്ത് രസാ നോക്കി ഇതിന്റെ ബ്ലൗസ് കാണാൻ. എന്തായാലും മുരുകേട്ടാ, എന്തായാലും വലിയൊരു എന്താ പറയുക ദൈവാനുഗ്രഹമാണ്.
അതെ അതെ, നമുക്ക് അല്ല അങ്ങനെയല്ല പിന്നെ നമുക്ക് ജനങ്ങളുടെ നല്ലൊരു സപ്പോർട്ടും അവരുടെ നല്ലൊരു പിന്തുണയുണ്ട്.
കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ലൊരു അതെ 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 തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമുക്കത് കയറി
കാരണം നിങ്ങളുടെ നിന്ന് എടുക്കണ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി തന്നെയാണല്ലോ ഇത് എടുത്ത് കാണിക്കുന്നത്.
നമ്മളിത് അല്ല, അതെ അതെ, നമ്മളിപ്പോഴത്തെ മാത്രമല്ല, നമ്മളിത് തന്നെ കീപ്പ് ചെയ്ത് പോവുകയും ചെയ്യും കേട്ടോ. അതിലൊരു മാറ്റമില്ല.
അതെ അതെ, അത് പോയാൽ തന്നെ നിലനിൽക്കുള്ളൂ.
അത് ആ
ഇതാ കൊടുക്കുന്ന പ്രൊഡക്റ്റിന് കിട്ടുന്ന ആൾക്കാർക്കൊരു സംതൃപ്തി വേണം.
അതെ.
ഇതാ ബ്ലാക്ക്, നല്ല അടിപൊളി ഡിസൈൻ ചെയ്ത് ഡിസൈനെ കിട്ടുന്നില്ലേ? ഡിസൈൻ നല്ല അടിപൊളി ഡിസൈൻ. പിന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം അല്ലേ മുരുകേട്ടാ?
ഓ അതെ, കളർ കാട്ടിക്കൊടുത്താ
എല്ലാ കളറും നമുക്ക് അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കാണിച്ചു തരാം. ഇതാ ജസ്റ്റ് ഇതാ ബ്ലൗസും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ ഇതെങ്ങനെയാണ് സാരി വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അതാ അടുത്തൊരു കളറ്, ഇതിൽ വരുന്ന കളറാണ്. ഞാൻ എല്ലാം ഇട്ടിട്ട് വലിച്ച് കുഴയ്ക്കണില്ല. നിങ്ങളിതിൽ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇതാ എന്ത് രസം നോക്കി സാരീസ് കാണാൻ, നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ. ഇതാ മുറിയായിട്ട് അതെടുത്ത് മാറ്റിക്കോ. അടുത്തത് നമുക്ക് ഏതാ കാണിക്കുക? ഇതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് കാണിക്കുക കേട്ടോ. ഇതാ ഇതാ ഇതൊരു ഡിസൈൻ, എല്ലാ ഡിസൈൻ ഇതിനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. 15% നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ സാരീസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ സാരീസും നമ്മൾ വിടർത്തി കാണിച്ചു തരാം. ഇതിൻ്റെ പല്ലൊരു ചെറിയ പല്ലു, നമ്മൾ ബോർഡർ പോലെ തന്നെയാണ് കേട്ടോ പല്ലു കൊടുത്തത്. അതാണ് ഇതിൻ്റെ ചെറിയ ടൈപ്പ്.
ചെറിയ ടൈപ്പ് അല്ലേ?
സാധാരണ അങ്ങനെ ഒന്നല്ലെങ്കിൽ ബോർഡർ കൊടുക്കാറില്ല.
അതെ,
ഇതാ
അല്ല കുറെ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട് പിന്നെ, അതാണ്
ഇതാ അടിപൊളി അടിപൊളി സാരീസാണ്. എല്ലാ കളേഴ്സും എടുത്ത് തരാം.
ഹൈലൈറ്റ്.
ഇതാ അടുത്ത കളറ്. ഇതൊക്കെ നമുക്ക് യൂണിഫോം കിട്ടില്ല മുടി കേട്ടോ?
ഓ കിട്ടും കിട്ടും.
യൂണിഫോം കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂണിഫോം കിട്ടും. ഇതാ എന്ത് രസം നോക്കി ഈ കളറൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ അടുത്ത കളറ്.
നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പൊ എന്താ, അതെ അതെ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ എന്തായാലും kuthampully വരികയാണെങ്കിൽ കടയൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
അതെ. ആ കടയിൽ നിന്ന് കയറി നോക്കിയിട്ട് പോവാ അല്ലേ?
അതെ, നമ്മള് കല്യാണ പാർട്ടികൾക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലും കാര്യങ്ങളും നമ്മൾ ചെയ്ത് തരും കേട്ടോ.
സ്പെഷ്യൽ, അതെ, സ്പെഷ്യലായിട്ട്
കാരണം നിങ്ങൾ അത്രയും പർച്ചേസ് ചെയ്യുന്ന അറിവുകൊണ്ടാണ്.
അതെ.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ കട ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ തന്നെ ആളുകൾ അല്ലേ വരാൻ തുടങ്ങി കേട്ടോ.
വരാൻ അത് സന്തോഷമുണ്ട് കേട്ടോ. അത് അല്ല, വന്ന് നോക്കി പോവാ പറഞ്ഞിട്ട് കയറാറുണ്ട്, അവര് എടുക്കാറുണ്ട്.
അതെ അതെ. എന്താ നോക്കി, എന്താ ഭംഗി നോക്കി,
ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം.
അതെ
അപ്പൊ ഇന്നത്തെ കളക്ഷൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ
അതാണ് ഏറ്റവും വലിയ, ഇതാണ് നമ്മുടെ മെയിൻ കളക്ഷൻ ഉണ്ടായിരുന്നത്.
അതെ.
അപ്പൊ നമ്മൾ അടുത്തൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാം. അടുത്ത വെറൈറ്റി നമുക്ക് ഏതാ കാണിക്കാൻ പറ്റും കേട്ടാ?
ഇതാ, ഇത് കാണിച്ചോ.
ഇത് ഈ രണ്ടെണ്ണം കാണിക്കാം അല്ലേ?
ആ, അത് കാണിച്ചോ.
ഇത് കാണിച്ചിട്ട് പോവാം. ഇതും 15% തന്നെയല്ലേ? 1071 കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതും 15% കേട്ടോ ഡിസ്കൗണ്ട് വരുന്നത്. ഇതാ ഇതൊരു രക്ഷയില്ലാത്ത സാരി. ഇതാ നോക്കി, എന്താ ഭംഗി നോക്കിയ സാരി കാണാൻ, എന്ത് രസാ നോക്കിയേ.
നല്ല രസമല്ലേ അതിന്റെ കളർ തന്നെ അല്ലേ?
900 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. ഇതാ ഇതിന്റെ ബ്ലൗസ് കണ്ടോ, നല്ല അടിപൊളി വർക്ക്, ഹെവി വർക്ക്.
ഇത് അല്ല, പിന്നെ ഇത് കാണുമ്പോ 2-3,000 രൂപ വില വരുമെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, അത്രക്കുള്ള വിലയൊന്നുമില്ല.
അതെ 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 അതെ. 900 സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാം.
അതെ അതെ
കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലുക്കൊക്കെ തോന്നും.
അതെ അതെ.
ഇതാ അടുത്തത്, അടുത്ത കോമ്പിനേഷൻ നോക്ക്. ഇതാ എന്താ ഭംഗി നോക്കിയ സാരി കാണാൻ, നല്ല ഭംഗി, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. പിന്നെ നമ്മൾ അടുത്തത് ഒരു ഇതൊക്കെ എത്ര, ഇത് ഇത് റേറ്റ് ഉണ്ട്. ഇത് 1750-ന്റെ പട്ട് സാരിയിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ 10% ആണ് കേട്ടോ ഡിസ്കൗണ്ട് വരുന്നത്.
വരും വരും, വീഡിയോ എടുക്കണേ.
ഇതാ ഇതാ നോക്കിയേ, 1750 ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരി. ഇതൊക്കെ ഇതില് കുറച്ച് കുറഞ്ഞ ടൈപ്പും വരുന്നുണ്ട്. 1250 രൂപ വരുന്നുണ്ട് ഇല്ല മുറിയാട്ടാ, രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
അതെ. ആ, രണ്ട് ടൈപ്പ്. ആ,
ഇതാ ഇത് എത്ര വരുന്നത്? ഇത് 1750 കേട്ടോ.
ഇതും 1750.
എന്താ അതും 1750 അല്ലേ? ഇതാ ഇതൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഓക്കെ,
ഇതൊക്കെ അതേ റേഞ്ചിൽ.
ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും, നല്ല ഹെവി ബോർഡർ. ഇതൊക്കെ വാട്സപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് ഫോട്ടോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തൊരു നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ. ഇതാ നല്ല പല്ലു, നല്ല ഫുൾ ബോഡി. ഇതാ കണ്ടില്ലേ, ബോഡിയൊക്കെ എന്ത് രസം നോക്കി കാണാൻ. അടുത്ത് നല്ല അടിപൊളി കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഒരു ചേട്ടാ.
നല്ല ഭംഗിയല്ലേ? നല്ല കളർ.
നല്ല ഭംഗിയുണ്ട്, നല്ല കളറല്ലേ നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്.
അത് അതെ, നല്ലൊരു നന്നായി.
നന്നായിട്ടുണ്ട് ഈ സാരി. ഇതിന്റെ പല്ലും കാണണം. ഇതാ
പല്ലൊക്കെ എന്താ വർക്ക്, എന്ത് രസമല്ലേ.
ഇത് കാണിച്ചാണോ?
ആ,
ആ, ഇതും സെയിം ആണ് അല്ലേ?
സെയിം അല്ലേ? ഇതോ?
ഇതും സെയിം. ഇത് കാണിച്ചിട്ടില്ല. ഇതാ ഇതാ അടിപൊളി കളക്ഷൻ.
നല്ല
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റാണി ഗോൾഡ് എന്ന് പറയുന്ന സാരി വരുന്നത് കേട്ടോ. ഇതാ ഇതൊരു നല്ല ഭംഗിയുള്ള സാരിയാണ്. 1386 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ നോക്കി, നല്ല ഫുള്ള് ഇതെങ്ങനെയാണ് വരിക സാരിയുടെ ഭംഗിയാണോ നിങ്ങൾ.
ഡിസൈൻ വർക്ക് അല്ലേ? നല്ല
അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡി കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി ഹെവി വർക്ക്.
നല്ല സ്റ്റാൻഡേർഡുള്ള സാരി.
ഇതിലൊക്കെ വർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ,
ഒരു റോസിൻ്റെ പോലെ ഡിസൈനാണ് കേട്ടോ ഓവറോൾ ഫുൾ ബോഡി വരുന്നത്. വേറെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താ പ്ലെയിൻ സാരീസ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ വില വരുന്ന പ്ലെയിൻ സാരീസ് വരുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ വിചിത്രയുടെ അല്ലേ സ്ട്രൈപ്സ് വരുന്ന അടിപൊളി സാരീസ് വരുന്നുണ്ട്.
ടൈപ്പ്
അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഒരുപാട് സാരീസ് ഉണ്ട്. നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
യൂണിഫോമായിട്ട്. അതെ
പിന്നെ അതേപോലെ തന്നെ നെറ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന യൂണിഫോം സാരീസ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഒരു 435 300 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസ്. അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് കളർ ചേഞ്ചുകൾ ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഒരുപാട് കളക്ഷൻസ് നമ്മൾ അപ്പുറത്തും കാണിക്കേണ്ടതായിട്ടുണ്ട് ഇല്ല മുരിയേട്ടാ?
അതെ, ഒരുപാട്
അതൊക്കെ വരും വരും എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഇനി നമ്മൾ പൊട്ടിക്കാനുണ്ട്.
പൊട്ടിക്കാണ്ട് നമുക്ക് ഒരുപാട് അതെ
അതെന്തായാലും അതെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഓരോ എപ്പിസോഡായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നായിരിക്കും.
അതെ, സെറ്റടി.
നിങ്ങൾ MN handlooms എന്ന് പറയുന്ന ഈ ഷോപ്പിനെ തരുന്ന പിന്തുണ കൊണ്ട് മാത്രമാണ് മുരുകേട്ടനെ നിങ്ങൾക്കും ഈ ഒരു വിലയിലും വില കുറച്ച് തരാൻ പറ്റുന്നത്.
അത് അത്ര
അത് വലിയൊരു കാര്യമാണ് മുരുകേട്ട.
അല്ല, നമുക്ക് കൊടുക്കണല്ലോ.
ആ പിന്നെ ജനങ്ങളൊരു സപ്പോർട്ട് ഭയങ്കരമായിട്ട്, ഇത്രയധികം സ്റ്റാഫുകള്, അതേപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങള്, ഇതെല്ലാം മുരുകേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ലൊരു കാര്യമായിട്ട് നമുക്ക് വില കമ്മിയായിട്ട് ജനങ്ങളുടെ സപ്പോർട്ട്. അതെ, ജനങ്ങളെ, അതെ, നല്ലൊരു സപ്പോർട്ട് ഉണ്ട് നമുക്ക് ജനങ്ങൾ.
പിന്നെ ഈ നാട്ടിൽ തന്നെ മുരുകേട്ടന് ഭയങ്കര സപ്പോർട്ടാണ്. അദ്ദേഹത്തിന് നല്ലൊരു വില എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ.
അതെ, ആ രീതിക്ക് തന്നെ നമ്മൾ ജനങ്ങളോടുള്ള സപ്പോർട്ടും കാര്യങ്ങളും.
എല്ലാവർക്കും ഈ ഉദ്ഘാടന സമയത്തൊക്കെ എത്ര ജനങ്ങളാ, വിളിക്കാത്ത ആളുകൾ പോലും മുരുകേട്ടന്റെ അടുത്തേക്ക് വന്നു.
അതെ അതെ
ഈ കട നിറയെ ആൾക്കാരാണ്. എന്നിട്ട് മുരുകേട്ടൻ ഞാൻ വിളിച്ചിട്ടില്ല, അതാണ് സ്നേഹം.
അതാണ് സ്നേഹം മുരിയേട്ടാ. എന്തായാലും അടിപൊളി. അപ്പൊ എന്തായാലും ഇതേപോലത്തെ വലിയ നന്മകൾ നിങ്ങൾക്ക് വരട്ടെ.
അതെ.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയില് നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അതെ.
നന്ദി.
ശരി.